അഗ്നിരക്ഷാ നിലയത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.
Payyanur അഗ്നിരക്ഷാ നിലയത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ജീവനക്കാരും സിവിൽ ഡിഫൻസ് ആപത് മിത്ര വളണ്ടിയർമാരും ചടങ്ങിൽ പങ്കെടുത്തു. സ്റ്റേഷൻ ഓഫീസർ പി വി പ്രകാശ് കുമാർ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. വയനാട് പ്രകൃതി ദുരന്ത മേഖലയിൽ സേവനം അനുഷ്ഠിച്ച സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരായ അബ്ദുൽ കരീം, മുഹമ്മദ് നിസാമുദ്ദീൻ, സജീവൻ കെ, ഷിബിൻ പി പി, ആപത് മിത്ര വളണ്ടിയർമാരായ യദുകൃഷ്ണൻ പി വി, മുഹമ്മദ് ജസീം, അർജുൻ പി എ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. Assistant station officer Gokuldas C P, K M Govindan, Suraj T V, Sawahir M P എന്നിവർ സംസാരിച്ചു. തുടർന്ന് മധുര വിതരണവും നടന്നു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.